UAE-യിൽ പരക്കെ ശക്തമായ മഴ പെയ്തു. ദുബായിലാണ് ഏറ്റവും ശക്തിയിൽ മഴ പെയ്തത്. മലയോര മേഖലയിൽ താപനില 2.2 ഡിഗ്രി സെൽഷ്യസ് വരെയായി.
രാവിലെ തുടങ്ങിയ മഴ പലയിടങ്ങളിലും ഉച്ചവരെ തുടർന്നു. dubai നഗരത്തിലും മലയോര മേഖലയിലുമായിരുന്നു മഴ കൂടുതൽ ശക്തം. Al Warqa, Al Barsha, Jebel Ali, Media City, Umm Suqeim തുടങ്ങിയ മേഖലകളിൽ മഴയെ തുടർന്ന് റോഡിൽ വെള്ളക്കെട്ടുണ്ടായി. അൽസഫ, അൽജദ്ദാഫ്, ജുമൈറ എന്നിവിടങ്ങളിലും ഭേദപ്പെട്ട മഴ ലഭിച്ചു. മിർദിഫിൽ റോഡിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് പമ്പ് ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കി. അബുദാബിയിൽ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, അലൈനിലെ മലയോര മേഖല എന്നിവിടങ്ങളിൽ മഴ ലഭിച്ചു. ഷാർജയിലെ സുഹൈല, ഉമ്മുൽ ഖുവൈനിലെയും ഫുജൈറയിലെയും മരുപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മഴ പെയ്തു. രാജ്യത്ത് പൊതുവെ മൂടിക്കെട്ടിയ കാലാവസ്ഥ തുടരുകയാണ്. ജബൽ ജെയ്സ് മലനിരകളിൽ താപനില ഗണ്യമായി കുറഞ്ഞു. രാവിലെ 7 മണിയോടെ 2.2 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയ താപനില. ശനിയാഴ്ച രാവിലെയും മഴയ്ക്കും മൂടൽമഞ്ഞിനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. മണിക്കൂറിൽ 40 കിലോമീറ്റർ ശക്തിയിൽ വരെ കാറ്റ് വീശാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Mathrubhumi News, Dubai.